നാടൻ വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യുന്ന ചിപ്സുകളും പലഹാരങ്ങളും കൊച്ചിൻ ചിപ്സ് ആൻഡ് ബേക്കേഴ്സ് ചെറുകുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഹോൾസെയിൽ, റീറ്റെയിൽ വിലകളിൽ ഇവിടെ നിന്ന് പലഹാരങ്ങളും ചിപ്സുകളും വാങ്ങാം.
നാടൻ വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യുന്ന നൂറ്റിയൊന്ന് ഇനം ഫ്രഷ് ചിപ്സുകൾ, സ്വാദൂറുന്ന പലഹാരങ്ങളും ബേക്കറി ഐറ്റംസും വേറെ. നമ്മുടെ കൺമുൻപിൽ വെച്ച് തന്നെ വറുത്തു കോരിയെടുക്കുന്ന ഫ്രഷ് ചിപ്സുകൾ നേരിട്ട് വാങ്ങാം. ആലുവ മൂന്നാർ റോഡിൽ ചെറുകുന്നത്ത് കൊച്ചിൻ ചിപ്സ് ആൻഡ് ബേക്കേഴ്സ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. മിന്റ് സൂപ്പർ മാർക്കറ്റിന് എതിർവശത്താണ് ഈ പുതിയ സംരംഭം. വാഴയ്ക്ക, കപ്പ, ചക്ക, ഉരുളക്കിഴങ്ങ് തുടങ്ങി എല്ലാത്തരം വറുത്തുപ്പേരികളും ഇവിടെ നിന്ന് ലൈവായി ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കും. ഇതുകൂടാതെ സദാസമയവും പ്രവർത്തിക്കുന്ന ടീ ഷോപ്പും ഇതിന്റെ ഭാഗമായി ഉണ്ട്. സ്നാക്സുകൾ, ശീതളപാനീയങ്ങൾ, ഐസ്ക്രീം തുടങ്ങിയവയും ഇവിടെ യഥേഷ്ടം ലഭ്യമാണ്. കാഷ്യൂ നട്ട്സ്, ബനാന ചിപ്സ്, പഴം വറുത്തത്, പൊട്ടാറ്റോ ചിപ്സ്, വിവിധ തരം മിക്സ്ചറുകൾ, കടല, മുറുക്ക്, അച്ചപ്പം, ഈന്തപ്പഴം, കുഴലപ്പം, പലവിധ ഫ്ലേവറുകളിലുള്ള ഹൽവകൾ, ലഡു, ജിലേബി, ചോക്ലേറ്റ്, മിഠായികൾ, ഐസ്ക്രീം, ബിസ്ക്കറ്റുകൾ തുടങ്ങി വിവിധ ഇനം ബേക്കറി പലഹാരങ്ങളും ഇവിടെയുണ്ട്. ഭക്ഷണപ്രേമികൾക്ക് ഇരുന്ന് കഴിക്കുവാനുള്ള സൗകര്യം, അതിവിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യം, യാത്രക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവയും ഇവിടെയുണ്ട്. അശമന്നൂർ പാനിപ്ര സ്വദേശി സലീം എ കെ, ഇദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ മുഹമ്മദ് ബഷീർ എന്നിവരുടെ ഉടമസ്ഥതയിലാണ് സ്ഥാപനം.
ഞങ്ങളുടെ സ്ഥാപനമായ കൊച്ചിൻ ഹോട്ട്സ് ആൻഡ് ചിപ്സ് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
മാക്സിമം ഞങ്ങൾ എല്ലാ ചിപ്സ് ഐറ്റംസ് വെളിച്ചെണ്ണയിൽ വറുത്ത് കൊടുത്ത് കസ്റ്റമർക്ക് തൃപ്തികരമായ ബിസിനസ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിത് ഓടയ്ക്കാലിൽ നിന്ന് പെരുമ്പാവൂർക്ക് പോകുമ്പോൾ ചെറുകുന്നത്തിന് തൊട്ട് മുന്നായിട്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏരിയ ലൊക്കേഷൻ ഇരിക്കുന്നത്. മാക്സിമം ഞങ്ങൾ കസ്റ്റമറെ നല്ല രീതിയിലുള്ള ചിപ്സുകൾ കൊടുത്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ twenty four twenty four hours ചായക്കടയാണ് ഞങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. നൂറ്റൊന്ന് തരം ചിപ്സ് ഐറ്റംസ് വച്ച് വിതരണം ചെയ്യുക കസ്റ്റമർക്ക് കൊടുക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. മാക്സിമം ഒരു എൺപതോളം ഐറ്റംസ് നമ്മൾ ഓൾറെഡി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നൂറ്റൊന്ന് തരം ചിപ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കസ്റ്റമർക്ക് തൃപ്തികരമായ രീതിയിലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഐറ്റംസ് കൊടുക്കാൻ.
നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ചായക്കട എന്നുള്ളതാണ്. അത് ഈ റോഡ് നമുക്കറിയാം, ആലുവ മൂന്നാർ പ്രധാന റോഡാണ്. ഇതിലൂടെ യാത്രക്കാർക്ക് എപ്പോഴും വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യവും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്ന മറ്റേ ബേക്കറി ഐറ്റംസാണ് ഫ്രഷ് വെളിച്ചെണ്ണയിൽ നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ് എല്ലാം ഒരു പത്ത് പതിനഞ്ച് ഐറ്റത്തോളം സ്നാക്സ് ഐറ്റംസും നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ സ്ഥാപനം ഒരു വൻ വിജയമാക്കാൻ എല്ലാവരും സഹകരിക്കണം.
ഈ പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം നിർവഹിച്ചു.
ആലുവ മൂന്നാർ റോഡിൻ്റെ ചെറുകുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് കൊച്ചിൻ ചിപ്സ് എന്ന ഒരു സ്ഥാപനം ഇന്ന് രാവിലെ ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായ മൂന്നാറിലേക്കും അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും വളരെ പ്രധാനപ്പെട്ട ഒരു പാതയാണ് ആലുവ എ എം റോഡ്. ആ എ എം റോഡിൻ്റെ സൈഡിൽ ചെറുകുന്നത്തിന് സമീപമായിട്ട് ഇന്ന് രാവിലെ ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്ന കൊച്ചിൻ ഫ്രഷ് ചിപ്സ് എന്ന സ്ഥാപനം, നമുക്കറിയാം ഒട്ടേറെ സ്ഥാപനങ്ങൾ ഈ അടുത്ത പ്രദേശത്തുണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങൾക്ക് മായമില്ലാത്ത ഒരു സ്ഥാ ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ നിന്ന് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഈ നാട്ടുകാർക്കും അതുപോലെ ടൂറിസ്റ്റുകൾക്കും ഒക്കെ നല്ല രീതിയിൽ വിശ്വസ്തയോടു കൂടി മേടിച്ച് കഴിക്കാവുന്ന ഭക്ഷ്യ പദാർത്ഥങ്ങളാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായും ഇത് നല്ല രീതിയിൽ ഇത് വളർന്ന് പന്തലിച്ച് ഈ നാടിനും ഈ നമ്മുടെ ഈ സമൂഹത്തിനും ഒരു വലിയ മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
പാനിപ്ര ഖാലിദ് ഉസ്താദ് ആദ്യ വിൽപ്പന നടത്തി. നാസർ പട്ടുപുറം ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓടയ്ക്കാലി യൂണിറ്റ് പ്രസിഡന്റ് നിസാർ തോളേലിൽ, സെക്രട്ടറി ജിബി വർഗീസ്, സ്ഥാപന ഉടമകളുടെ ബന്ധുമിത്രാദികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, കെട്ടിട ഉടമ ആൽബി ചെറുകുന്നം തുടങ്ങിയവർ പങ്കെടുത്തു.
ചെറുകുന്നത്ത് എം റോഡിന് സമീപത്തായി കൊച്ചിൻ ചിപ്സ് എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. ക്വാളിറ്റിയുള്ള ചിപ്സുകളും എല്ലാവിധ സാധനങ്ങളും ഇവിടെ കൊടുക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും നേർന്നു.
കൊച്ചിൻ ചിപ്സ് ആൻഡ് ബേക്കേഴ്സിലെ കൂടുതൽ വിഭവ വിശേഷങ്ങൾ അറിയുവാൻ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് ആറ് നാല് പൂജ്യം അഞ്ച് രണ്ട് അല്ലെങ്കിൽ ഒൻപത് അഞ്ച് നാല് നാല് ഏഴ് പൂജ്യം പൂജ്യം രണ്ട് ഒൻപത് രണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
നമ്മുടെ ആലുവ മൂന്നാർ റോഡിൽ ഏറ്റവും ഗംഭീരമായ നിലയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഈ കൊച്ചിൻ ചിപ്സ് എന്ന സ്ഥാപനം, ആ നൂറിലധികം ചിപ്സ് വെറൈറ്റീസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഒരു വലിയൊരു സജ്ജീകരണമാണ് ചെയ്തേക്കണേ. വലിയ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്ന ഇത്രയും മനോഹരമായ, ഇപ്പോൾ നമ്മൾ ഓടക്കാലിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചിപ്സിൻ്റെ ഒരുപാട് കടകളുണ്ടെങ്കിലും ഇത്രത്തോളം പാർക്കിംഗ് സൗകര്യവും ഇത്രത്തോളം ഒരു ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന ഈ പമ്പിനെ പോലെ നമ്മൾ ഈ പമ്പിലേക്കാണ് കണ്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തുറന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ചായ, സ്നാക്സ്, ചിപ്സ് ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ള എ എം റോഡിലുള്ള ഇപ്പോൾ മൂന്നാർ പോകുന്ന ഒരു ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരു ടൂറിസ്റ്റിനാണെങ്കിലും ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഓടക്കാലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാ കടകളെല്ലാം അടയ്ക്കും. ഇതിപ്പോൾ നമ്മൾ ഏത് സമയത്ത് നമുക്കൊരു ചായ കുടിക്കാനായിട്ടാണെങ്കിലും രാത്രി അല്പസമയം ചിലവഴിക്കാനായിട്ടാണെങ്കിലും കൂട്ടുകാരൊത്താണെങ്കിലും നമുക്ക് ചിപ്സ് കഴിക്കാനായിട്ടാണെങ്കിലും നല്ല സ്വാദുള്ള നമുക്ക് സ്നാക്സുകൾ, ചായ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു എ എം റോഡിലെ ഏറ്റവും ഗംഭീരമായ ഒരു പ്രസ്ഥാനമാണ് ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കൊച്ചിൻ ചിപ്സ് എന്ന പേരിലാണ്. നമ്മുടെ സുഹൃത്തും കൂടിയാണ്. ഒരു നൂറിലധികം വെറൈറ്റീസാണ് പുള്ളി മുന്നോട്ട് വെക്കുന്നത്. ചിപ്സ് തന്നെ നമ്മൾ കൂടി വന്നൊരു അഞ്ചോ പത്തോ വെറൈറ്റീസ് കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇതൊരു നൂറോളം വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടി ആകർഷകമായ നിലയിലാണ് ഇത് കാണാൻ തോന്നുന്നത്. ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്തു. ഇത്രയും നല്ലൊരു ഗംഭീരമായ നിലയിൽ ഉദ്ഘാടനം ചെയ്ത ഒരു ചിപ്സ് നമ്മളിവിടെ മൂന്നോ നാലോ ചിപ്സുകൾ ഇവിടെ ഓടക്കാലി ഏരിയയിൽ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും ഇത്രയും ഗംഭീരമായ നിലയിൽ വേറെ ചിപ്സിൻ്റെയും ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ വേറൊന്നും കണ്ടിട്ടില്ല. ഇത്രയും കൂടുതൽ സൗകര്യങ്ങളല്ല, ഒരു നമുക്കെല്ലാം അവൈലബിൾ ആണ് നമുക്ക് ഏത് സമയത്താണെങ്കിലും. അത് തന്നെയാണ് ഇപ്പോൾ. അതുമാത്രമല്ല നമ്മുടെ ഒരു നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസാണ് ഇവരുടെ ഭാഗത്തുനിന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കസ്റ്റമേഴ്സ് വരുവാണെങ്കിലും നമ്മൾ അവർക്ക് കൂടുതൽ പരിഗണന കൊടുത്ത് കസ്റ്റമർ is the king എന്നുള്ള നിലയിലാണ് ഇവർ കൂടുതൽ നമ്മൾ ബിഹേവ് ചെയ്യുന്നതും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവർ ചുറ്റും കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആകർഷകമായി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളാണെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യുക, ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ എക്സ്പീരിയൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക.
Business desk, Media City, Perumbavoor.